പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയ യുവ ഗായകനും റാപ്പറും ഗാനരചയിതാവുമായ ഡബ്സി അടുത്തിടെ നടന്ന ഒരു ലൈവ് ഷോയെ ചൊല്ലിയുള്ള വിവാദത്തിലകപ്പെട്ടിരിക്കുകയാണ്. തല്ലുമാല എന്ന ചിത്രത്തിലെ മണവാളൻ തങ്കെന്ന ഗാനത്തിലൂടെ സിനിമാ രംഗത്തേക്ക് എത്തിയ ഗായകൻ പിന്നീട് ഇലൂമിനാറ്റി അടക്കം നിരവധി ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ടെങ്കിലും സൗദി അറേബ്യയിൽ നടത്തിയ ഷോയിലെ പ്രകടനം വലിയ വിമർശനത്തിന് കാരണമായി.
കളിക്കണ കളിയല്ല, കുളിക്കണ കുളം. From the epic Lotus Hulk പന്തളിച്ചാൻ പോയി നോക്കിയാലോ?
പ്രവാസി മലയാളികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഷോയ്ക്കായി ഡബ്സിക്ക് ആറ് ലക്ഷം രൂപ പ്രതിഫലമായി നൽകിയിരുന്നു. ടിക്കറ്റ് വെച്ചുള്ള പരിപാടിയായിരുന്നു. എന്നാൽ ഗായകൻ യഥാർത്ഥ സംഗീത പ്രകടനമല്ല, മറിച്ച് പഴഞ്ചൊല്ലുകളും വാക്കുകളുടെ ആവർത്തനവുമാണ് അവതരിപ്പിച്ചതെന്നാണ് വിമർശനം. മലബാർ എന്നടക്കം അലറി വിളിച്ച് ഡബ്സി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. കാശ് മുടക്കി പ്രേക്ഷകർ സംഗീതം ആസ്വദിക്കാൻ എത്തിയപ്പോൾ ഡബ്സി അവരെ പരിഹസിച്ചു എന്നതാണ് പ്രധാന പരാതി. പാട്ട് പാടാതെ ഡയലോഗുകളും ആർപ്പുവിളികളും മാത്രം ഉപയോഗിച്ച് സ്റ്റേജിൽ ആളുകളെ കയ്യിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് ഭാവിച്ച പോലെ ആകാത്തതോടെ കാണികൾ തന്നെ പ്രതികരിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഡബ്സി പാടാൻ അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് തരത്തിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പ്രേക്ഷകർ അതൃപ്തി പ്രകടിപ്പിക്കുന്നതും പ്രതിഷേധം അറിയിക്കുന്നതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ഈ സംഭവത്തിൽ നടിയും അവതാരകയുമായ ആര്യ ബെഡായുടെ കമന്റ് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവന്ന് ലക്ഷങ്ങൾ മുടക്കി ഷോ നടത്താൻ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിലും വർഷങ്ങളായി പരിശ്രമിച്ച് നിലകൊള്ളുന്ന കലാകാരന്മാർക്ക് വേണ്ടത്ര പ്രോത്സാഹനമില്ലെന്നായിരുന്നു ആര്യയുടെ പരാമർശം. പരിപാടികൾക്കായി ജനപ്രിയരായ പലരെയും വിളിക്കുമ്പോൾ സ്ഥിരം കലാകാരന്മാരുടെ കഠിനാധ്വാനത്തിന് വേണ്ട അംഗീകാരം ലഭിക്കുന്നില്ലെന്ന വാദം കൂടുതൽ ആളുകളും പിന്തുണയ്ക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് ഇടവേള എടുക്കുമെന്ന് അറിയിച്ച ഡബ്സി പെട്ടെന്നുള്ള ഈ ഷോ നടത്തിയത് നേരത്തെ പറഞ്ഞ തീരുമാനവുമായി വിരുദ്ധമാണെന്ന സംശയം ഉയർന്നിട്ടുണ്ട്. മാർക്കോ എന്ന സിനിമയിൽ ഡബ്സി പാടിയ ഗാനം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അണിയറ പ്രവർത്തകർ അതിനെ പിൻവലിച്ചിരുന്നു. ഈ സംഭവം ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.